തസ്‌കിയ നൂറ്റി അറുപത്തി അഞ്ച്, റസാനത്ത് അറുപത്തി അഞ്ച്. ലാ തഖ്റുബൻ ഫാസിക്കൻ ഇദ് മാ തഹില്ലു ലഹു ബൽവാ ഫഅയ്ളൻ ലഹം തദ്ദത് ഇലൈക യദു ഫദൗഹത്തുൻ നസലത് ഫീഹ الصواعق ലാ റഅയ്ത മാ ഹൗലഹാ ഇല്ലാ വയത്തഖിദു. ലാ തഖ്റുബൻ ഫാസിക്കൻ, ഫാസിക്കിനോട് നീ അടുക്കുക പോലും ചെയ്യരുത്, ഫാസിക്കുമായി കൂട്ടുകൂടരുത്, അവനെ ചങ്ങാതിയായി സ്വീകരിക്കരുത്. ഇത് കാരണം മാ തഹില്ലു ലഹു ബൽവ, ആ ഫിസ്കിൻ്റെ പേരിൽ, അവൻ്റെ തമ്മാടിത്തരത്തിൻ്റെ പേരിൽ അവന് വന്നു ഭവിച്ചേക്കാവുന്ന ബുദ്ധിമുട്ടുകളും ശിക്ഷകളും ഫൈനൽ ലഹം തദ്ദത് ഇലൈക യദു, നിന്നിലേക്കും അതിൻ്റെ കരങ്ങൾ നീണ്ടുവരും, നിന്നെയും അത് പിടികൂടും. ഫദൗഹത്തിനൊരു മരക്കൂട്ടം, നസലത്ത് ഫീഹ സവായിക്കു, അതിലെടുത്തി വന്ന് കത്തിപ്പോവുകയാണെങ്കിൽ ലാ റായിത്ത മാ ഹൗലഹ ഇല്ലാ വയത്തഖിദു, അതിൻ്റെ ചുറ്റുമുള്ള വസ്തുക്കളും കരിയുന്നതായിട്ട് നിനക്ക് കാണാൻ സാധിക്കും. ഒരു കൂട്ടം മരത്തിലേക്ക് തീ വന്ന് വീഴുകയും അവ കത്തിച്ചാമ്പലാവുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ചൂടുകൊണ്ട് അതിൻ്റെ ആളൽ ചുറ്റുഭാഗത്തുമുള്ള അടുത്തിരിക്കുന്ന മറ്റു വസ്തുക്കളെയും കരിച്ചു കളയുന്നത് പോലെ ഫാസിക്ക മനുഷ്യൻ അവൻ്റെ ഫിസ്കിൻ്റെ പേരിൽ ദുന്യാവിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് അവന് ശിക്ഷ വരുമ്പോൾ നിന്നെയും അത് പിടികൂടുകയും നീയും അതിൻ്റെ ഒരു മുസീബത്തിന് വിധേയനായി പോവുകയും ചെയ്യും. അതുകൊണ്ട് ഫാസിക്കിനോട് അടുക്കരുത് എന്ന ഉപദേശമാണ് ഇവിടെ മഹാനവറുകൾ നൽകിയിട്ടുള്ളത്. ഫാസിക്കിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൽ അവന് സ്ഥാനമില്ല, അവൻ്റെ സാക്ഷിത്വം സ്വീകരിക്കപ്പെടുന്നതല്ല, മക്കളെ കെട്ടിക്കാനുള്ള അധികാരം പോലും നഷ്ടപ്പെടുമെന്ന് വരെ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. വൻദോഷം ചെയ്യുന്നവൻ ഫാസിക്കാണ്. തൗബ ചെയ്തെങ്കിൽ മാത്രമേ പിന്നെ അവൻ്റെ ഫിസ്കിൽ നിന്ന് അവൻ മോചിതനാവുകയുള്ളൂ. കൊലപാതകം, വ്യഭിചാരം, വ്യഭിചാര ആരോപണം, പലിശഭോജനം, അനാഥരുടെ സമ്പത്ത് അകത്താക്കൽ, കള്ളസത്യം പറയൽ, കള്ളസാക്ഷി പറയൽ, അളവിലും തൂക്കത്തും കൃത്രിമം കാണിക്കൽ, കുടുംബബന്ധം വിച്ഛേദിക്കൽ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കൽ, കവർച്ച നടത്തൽ, ഫർള് നിസ്കാരത്തെ നഷ്ടപ്പെടുത്തൽ, സക്കാത്ത് വൈകിക്കൽ, നമീമത്ത്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് വൻദോഷങ്ങൾ മഹാന്മാർ എണ്ണിയിട്ടുണ്ട്. അവയിലൊന്ന് ചെയ്യലോടുകൂടെ ദീനിനെ അവൻ പരിഗണിക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അവൻ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഈ വലിയ പാപം ചെയ്യുക വഴി അവൻ ഫാസിക്കായി തീരുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതുപോലെ ധാരാളമായി ചെറുദോഷം ചെയ്യുന്നവരും ഫാസിക്കീങ്ങളാണ്. അവൻ്റെ ഈ തിന്മകളെ കവച്ചു വെക്കുന്ന സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ അവനും ഫാസിക്കാണ്. അന്യസ്ത്രീകളെ നോക്കുന്നതും അല്ലെങ്കിൽ അന്യ പുരുഷന്മാരെ സ്ത്രീകൾ നോക്കുന്നതും ഇതുപോലെ അവരെ സ്പർശിക്കുന്നതും കാരണമില്ലാതെ മൂന്ന് ദിവസങ്ങൾക്കപ്പുറം മുസ്ലിമുമായി പിണങ്ങി ജീവിക്കുന്നത്, കള്ള് വിൽപ്പന, പുരുഷൻ പട്ടുവസ്ത്രം ധരിക്കൽ, കള്ളത്തരം പറയൽ, ന്യൂനതയുള്ള വസ്തുക്കൾ ന്യൂനത പറയാതെ വിൽപ്പന നടത്തൽ, പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നവർ, മലമൂത്ര വിസർജനം നടത്തുന്നവർ, കഅബയ്ക്ക് അഭിമുഖമായി ആ കൃത്യങ്ങളൊക്കെ നിർവഹിക്കൽ, ഒരു കാരണവുമില്ലാതെ ആരുമില്ലാത്ത സ്ഥലത്താണെങ്കിൽ പോലും നഗ്നത പ്രദർശിപ്പിക്കൽ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ചെറുദോഷങ്ങൾ മഹാന്മാർ എണ്ണിയിട്ടുണ്ട്. ആ ചെറുദോഷങ്ങളെ കവച്ചു വെക്കുന്ന സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ അവൻ ഫാസിക്കാണ്. അത്തരത്തിലുള്ള ഫാസിക്കുകളുമായിട്ട് നീ ഒരിക്കലും സഹവസിക്കരുത്, നീ കൂട്ടുകൂടരുത്. അവരെ ദുസ്വഭാവങ്ങൾ നിന്നെയും പിടികൂടും എന്നു മാത്രമല്ല, അവർ ചെയ്യുന്ന ഫിസ്കിൻ്റെ പേരിൽ അവർക്ക് ശിക്ഷ വന്നേ വന്നാൽ ആ ശിക്ഷ നിന്നെയും ബാധിക്കും എന്ന ഉപദേശം വളരെ ശ്രദ്ധയോടുകൂടെ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണിത്. നമ്മളൊക്കെ നിസ്കരിക്കുന്നവരായിരിക്കും, ധാരാളം ഖുർആൻ ഓതുന്നവരായിരിക്കാം. എന്നാൽ തന്നെയും ഫിസ്കിൻ്റെ ഇത്തരം മഹാന്മാർ പറഞ്ഞ കാരണങ്ങൾ നമ്മിലുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടതാണ്. നാം അറിയാതെ ഒരുപക്ഷെ കടന്നുകൂടിയിട്ടുണ്ടാവാം. തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങാത്ത കാലത്തോളം വൻദോഷം ചെയ്ത ഒരാൾ ഫാസിക്കിൽ ഫിസ്കിൽ നിന്ന് ഒഴിവാകുകയില്ല. ഇതുപോലെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതോടൊപ്പം ധാരാളം മോശമായ കാര്യങ്ങളും ചെയ്യുന്നുവെങ്കിൽ ആ മോശമായ കാര്യങ്ങൾ അമിതമായ കാരണം കൊണ്ട് ഫാസിക്കായി പോകും. ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി ആയിരിക്കണം മുഅ്മിനീങ്ങളായ ആളുകളൊക്കെ ജീവിക്കേണ്ടത്. അപ്പോൾ സ്വന്തം ജീവിതം നീതിപൂർവമായിരിക്കേണ്ടതാണ് അള്ളാഹുവിനോടൊപ്പം. ആ നിലക്ക് ജീവിക്കുന്ന മനുഷ്യൻ മറ്റ് ഫാസിക്കങ്ങളുമായിട്ട് സഹവസിക്കാനും പാടില്ല. അവൻ്റെ ഫിസ്ക് ഇവനിലേക്ക് ഒരുപക്ഷേ പടർന്നേക്കാം എന്നു മാത്രമല്ല, അവർക്ക് ഉണ്ടായേക്കാവുന്ന ദുന്യവിയ ശിക്ഷകൾ അവനെ പിടികൂടിയേക്കാം. അതുകൊണ്ട് സഹവാസവും കൂടെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം ഓരോ മുഅ്മിനായ മനുഷ്യനും ദുന്യാവിൽ ജീവിക്കാനെന്ന വളരെ അർത്ഥഗർഭമായ ഉപദേശമാണ് ഈ രണ്ട് വരികളിലൂടെ ഉദാഹരണ സഹിതം മഹാനവറുകൾ നമുക്ക് നൽകിയിട്ടുള്ളത്.